അല്ലെങ്കിൽ അദ്ദേഹം, അതായത് പതിനായിരക്കണക്കിന് പി ഡി പിയുടെ പ്രവർത്തകർ നടത്തപ്പെട്ട നിയമസഭാ മാർച്ച്, ആ മാർച്ച് യു ഡി എഫിൻ്റെ ഭരണകാലത്ത് നടത്തപ്പെട്ട മാർച്ച്, അന്ന് ഉദ്ഘാടകനായി വന്നത് ആർ ബാലകൃഷ്ണപിള്ളയായിരുന്നു. ഉദ്ഘാടകനായി വന്ന ബാലകൃഷ്ണപിള്ള അവിടെ ഇത്രയും പ്രവർത്തകരെ, അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഇന്നും ഞാൻ ഓർക്കുന്നു. ഇങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞത്, ഇതുപോലെ ചോരയും നീരും മജ്ജയുമുള്ള ചെറുപ്പക്കാർ മഅദനിയുടെ പിന്നിലല്ലാതെ മറ്റു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ കാണാൻ അപൂർവമാണ് എന്ന് പറഞ്ഞിട്ടാണ് ആ അവിടെ കൂടിയ
അതിനകത്ത് എന്താണ്
അതിലെന്താണ് പ്രകോപനം?
ആയിരക്കണക്കിന് പ്രവർത്തകരെ പിന്നെ
അതിനകത്ത് എന്താണ് പ്രകോപനം?
അതിലെന്താണ് പ്രകോപനപരമായിട്ടുള്ളത്?
വികാരപരമായ രീതിയിൽ പ്രസംഗിച്ചുകൊണ്ട് അവിടെ കലാപമുണ്ടായി. അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ കൂടി പല കാരണം അദ്ദേഹം പറഞ്ഞതാണ്, ഈ ചെയ്യുന്ന മഅദനി കോയമ്പത്തൂർ ജയിലിലാണ് അന്ന് കിടക്കുന്നത്. R Balakrishna Pillai പറഞ്ഞു, മഅദനി ചെയ്യാത്ത തെറ്റിൻ്റെ പേരിൽ കോയമ്പത്തൂർ ജയിലിൽ അടയ്ക്കപ്പെട്ടിരിക്കുന്നു, അതിൻ്റെയൊക്കെ കാരണക്കാർ ഈ ഭരണ ഭരണപക്ഷമാണ് എന്നാണ് പറഞ്ഞത്.
അതിലെന്താണ്?
കോയമ്പത്തൂരിലെയും വെച്ച് പറഞ്ഞു, കേരളത്തിലെയും വെച്ച് പറഞ്ഞു. അതിലാണ് അവിടെ അന്ന് ചെറിയ അനിഷ്ട സംഭവങ്ങൾ നിയമസഭയുടെ പുറത്ത് ഉണ്ടായെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, പി ഡി പി മനസ്സിലാക്കുന്നത് അത് തന്നെയാണ്.
ഒരനിഷ്ട സംഭവവും ഉണ്ടാകാൻ കാരണക്കാരനായിരുന്നില്ലല്ലോ ആർ ബാലകൃഷ്ണപിള്ള.
പിന്നെ മറ്റൊന്ന്, അവിടെ ഏതോ
ഈ കഴിഞ്ഞ ദിവസം മദനിയുടെ കേരളത്തിലേക്കുള്ള വരവുമായി ബന്ധപ്പെട്ട സാങ്കേതിക പ്രശ്നങ്ങളുണ്ടായപ്പോൾ ഈ എറണാകുളത്ത് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ കാണിച്ചു കൂട്ടിയത് ആർ ബാലകൃഷ്ണപിള്ള ഒന്ന് പ്രസംഗിച്ചിട്ടാണോ? അപ്പോൾ അത് നിങ്ങളുടെ പ്രവർത്തന രീതിയാണ്, നിങ്ങളുടെ പ്രവർത്തന രീതിയാണത് മൈലക്കാട് ഷാ.
അല്ല, അത് എറണാകുളത്ത് അല്ലല്ല, അതല്ല, ഒരിക്കലുമല്ല. എറണാകുളത്ത് അല്ല ശ്രീ വേണു, എറണാകുളത്ത് കാട്ടിക്കൂട്ടിയത് ഞങ്ങളുടെ പ്രവർത്തക രീതിയല്ല. അത് പറയുമ്പോഴത്തേക്ക് കാരണം എന്ന് പറയുന്നത്, ഒരു മനുഷ്യന് മഅദനിക്ക് ജെറ്റ് എയർവേസിലേക്ക് കേരളത്തിലേക്ക് വരാനുള്ള യാത്രാ അനുമതി ആ ജെറ്റ് എയർവേസിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവർ
അല്ലല്ല, അതിന്റെ വിശദാംശങ്ങളിലേക്കല്ല പോകേണ്ടത്. മൈലക്കാട് ഷാ, അങ്ങ് പറയുന്നതിൽ എന്താണ് പ്രകോപനപരമായുള്ളത്?
യെസ്
ചോരയും നീരും മജ്ജയും മാംസവുമുള്ള ഇത്രയും ഊർജ്ജസ്വലരായ പ്രവർത്തകർ മദനിയുടെ പിന്നിലല്ലാതെ വേറെ ഏത് പ്രസ്ഥാനത്തിലുണ്ട്? നിങ്ങളുടെ പാർട്ടി വിളിച്ച് നിങ്ങളുടെ ഒരു പരിപാടിയിൽ സംസാരിക്കുമ്പോൾ ആ രൂപത്തിൽ തന്നെയാണ് പൊതുപ്രവർത്തകർ സംസാരിക്കുക. പിന്നെ മദനിയുടെ നീതി നിഷേധത്തെ പറ്റി പറഞ്ഞു എന്ന് പറയുന്നു. ഇതിൽ എവിടെയാണ് പ്രകോപനമുള്ളത്? എവിടെയാണ് നിങ്ങൾക്ക് അദ്ദേഹവുമായി യോജിക്കാൻ കഴിയാത്തതായി ഉണ്ടായിരുന്ന ഘടകം?
മഅദനിയുടെ നീതി വിഷയത്തിനെതിരെ ആർ ബാലകൃഷ്ണപിള്ള മാത്രമല്ല, കേരളത്തിലെ വിവിധ രാഷ്ട്രീയ മത സംഘടനാ നേതാക്കൾ വരെ മഅദനി വിഷയത്തിലേക്ക്
ആദ്യമായി അവിടെയാണ് പ്രസക്തി,
ആദ്യമായി
നിലപാട്
അവിടെയാണ്
ആദ്യമായി മദനി
സ്വീകരിച്ചിട്ടുണ്ട്. അത് പി ഡി പി മറക്കുന്നില്ല.
ആദ്യമായി
ആദ്യമായി മദനിയെ ആദ്യമായി മദനിയെ ബാലകൃഷ്ണപിള്ള പോയി കണ്ടതോ? അതിനുശേഷവും ആളുകൾ പോയി കണ്ടിട്ടുണ്ട്, പക്ഷെ അതിന് മുൻപ് കണ്ടിട്ടില്ലല്ലോ.
ബാലകൃഷ്ണപിള്ള കോയം ബാലകൃഷ്ണപിള്ള കോയമ്പത്തൂർ പോയി ശ്രീ മദനിയെ കണ്ടിട്ടുള്ളത് അദ്ദേഹത്തിന് പി ഡി പിയുടെ പിന്തുണ ആവശ്യപ്പെട്ടുകൊണ്ടാണ് കോയമ്പത്തൂർ ജയിലിൽ പോയിട്ടുള്ളത്. അല്ലാതെ അബ്ദുൽ നാസർ മഅദനിയുടെ സുഖദുഃഖങ്ങൾ പങ്കുവെക്കാനോ അത് കാണുവാനോ കേൾക്കുവാനോ അല്ല ആർ ബാലകൃഷ്ണപിള്ള കോയമ്പത്തൂരിലേക്ക് പോയതെന്ന് വ്യക്തമായി അറിയാവുന്ന ആളാണ്.
ശ്രീ മനോജ്, അതിന് മറുപടി.
R Balakrishna Pillai സാറിനെ സംബന്ധിച്ച് പറയുമ്പോൾ നമ്മൾ ദൈവത്തിന് നിരക്കാത്തത് പറയാൻ പാടില്ല. അദ്ദേഹത്തിൻ്റെ ഭാര്യ നിരവധി തവണ വന്ന് ബാലകൃഷ്ണപിള്ള സാറിനോട് സംസാരിക്കുന്നതിന് സാക്ഷിയാണ് ഞാൻ. ഓരോ കാര്യങ്ങളിലും അന്ന് ഇടപെട്ടുകൊണ്ട് അദ്ദേഹത്തിന് നീതി അവിടെ ചികിത്സാ സംവിധാനങ്ങൾ ഉണ്ടാക്കുന്നതിനും അതിനുവേണ്ടി ജയലളിതയെ കാണുന്നതിന് പോലും ശ്രമിച്ച ആളാണ് ബാലകൃഷ്ണപിള്ള സാർ. ഇത് മൈലക്കാട് ഷാ വെറുതെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കരുത്. നിങ്ങൾക്കതിനെക്കുറിച്ച് അറിയാമെന്ന് എനിക്കറിയില്ല. പക്ഷേ അന്ന് അദ്ദേഹം ഇടപെട്ട കാര്യങ്ങളെക്കുറിച്ച് വളരെ വ്യക്തമായി ഇവിടുന്ന് മദ്രാസിൽ പോയി ജയലളിത അന്ന് തമിഴ്നാടിൻ്റെ മുഖ്യമന്ത്രിയാണ്. അവരോട് പറഞ്ഞ് അവരുമായിട്ടുള്ള അടുപ്പത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ ചികിത്സ കൊടുക്കുന്നതിന് പോലും ഉള്ള തീരുമാനങ്ങൾ ഉണ്ടാക്കിയത് ബാലകൃഷ്ണപിള്ള സാറാണ്. അന്ന് യു ഡി എഫിൻ്റെ ഗവൺമെൻറ് കേരളം ഭരിക്കുകയാണ്.
ശരി ശരി, ഞാൻ താങ്കളിലേക്ക് തിരികെ എത്താം. ശ്രീ മായിനാജി, ഒന്നാമതായി താങ്കളുടെ പരാതിക്ക് ഇനി വലിയ ശക്തിയില്ല, പാർട്ടി നിയമ നടപടികളിലേക്ക് പോവുക തന്നെ ചെയ്യും. അതിനുള്ള മറുപടി ആദ്യം സാർ.
ഇല്ല, അത് വരട്ടെ, അത് വന്നതിൻ്റെ ശേഷം പറയാം. ഇത് നിങ്ങൾ എന്നോട് ചോദിച്ച ഒരു ചോദ്യത്തിന് ഞാൻ പ്രതികരിച്ചതാണ്. ഇക്കാര്യം ബാലകൃഷ്ണപിള്ളയെ പോലുള്ള ഒരാളിൽ നിന്നും കേരളം കേൾക്കാൻ ആഗ്രഹിച്ച ഒരു സംഗതിയല്ല ഇപ്പോൾ വന്നത്.
ശരി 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 എനിക്ക് അടുത്ത ചോദ്യമുണ്ട്, അടുത്ത ചോദ്യമുണ്ട് ശ്രീ മായിനാജി.
അതോടുകൂടി കേരളത്തിലെ ജനാധിപത്യ മതേതര വിശ്വാസികൾക്കൊക്കെ ഞെട്ടലുണ്ടായിട്ടുണ്ട്.
എന്തായാലും പാർട്ടി നിയമ നടപടികളിലേക്ക് പോകും എന്നറിയുന്നത് കൊണ്ട് താങ്കൾ ആ വാദഗതി ഉപേക്ഷിക്കുന്നുവെങ്കിൽ ശരി. അടുത്ത ചോദ്യം, അങ്ങ് പറയുകയായിരുന്നു ഈ സന്ദർഭം എന്തിനാണ് ഇങ്ങനെ രൂപപ്പെടേണ്ടത്? ബാലകൃഷ്ണപിള്ള ഇപ്പോൾ അധികായനല്ലല്ലോ, ഇടതുമുന്നണിയിൽ പോലും നിൽക്കക്കള്ളിയില്ലാത്ത രൂപത്തിൽ അല്ലെങ്കിൽ നിൽക്കാനൊരിടം കിട്ടാത്ത രൂപത്തിൽ നിൽക്കുകയാണല്ലോ. ഈ ഘട്ടത്തിൽ അദ്ദേഹത്തെ ദുർബലനാക്കിയിട്ട് ആർക്ക് എന്തു ഛേദം? ശ്രീ മായിനാജിക്ക് നന്നായി അറിയാം, ഇടതുമുന്നണിയുടെ ഒരു ശക്തിയായി തന്നെ അവർ മുന്നോട്ട് വെക്കുന്നത് കേരളത്തിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ജനവിധി എന്നത് ഇടത് മതേതരത്വത്തിന് കിട്ടിയ അംഗീകാരമാണ് എന്നാണ്. ഇടതുമുന്നണിയുടെ മതനിരപേക്ഷ നിലപാടിൻ്റെ വിശ്വാസ്യതയാണ് ഈ ജനവിധി ഉദ്ഘോഷിക്കുന്നത് എന്നാണ് അവരുടെ തന്നെ വിലയിരുത്തൽ. അവിടെ ഇടം കിട്ടാൻ നിൽക്കുന്ന ഒരാൾക്ക്, അല്ലെങ്കിൽ അവിടെ കൊല്ലം പോലെയൊരു സ്ഥലത്ത് ഇത്ര വലിയ രൂപത്തിലുള്ള തിരിച്ചുവരവ് ഇടതുമുന്നണിക്ക് സാധ്യമാക്കിയ പല ഘടകങ്ങളിൽ ഒരു ഘടകമെന്ന് സി പി എം നിഷേധിക്കാതെ കൂടെ നിർത്തുന്ന കേരള കോൺഗ്രസ് ബിക്ക്, എന്ന് വെച്ചാൽ ആർ ബാലകൃഷ്ണ പിള്ളയ്ക്ക് ഏറ്റവും വലിയ രാഷ്ട്രീയമായ അനിശ്ചിതത്വം സമ്മാനിക്കാൻ കഴിയുന്നത് അദ്ദേഹം സെക്കുലർ അല്ല എന്ന ഒരു പ്രതീതി, ഒരു പ്രതിച്ഛായ അദ്ദേഹത്തെ പറ്റി ഉണ്ടാക്കുന്നതിൽ തന്നെയാണ്. അതിനപ്പുറം ഇപ്പോൾ ബാലകൃഷ്ണപിള്ളയോട് ചെയ്യാൻ കഴിയുന്ന ഒരു വലിയ രാഷ്ട്രീയ ദ്രോഹമില്ല ശ്രീ മൈനാജി.
വേണു, അങ്ങ് കേരളത്തിലെ മാധ്യമ പ്രവർത്തകരിൽ മുൻപന്തിയിൽ നിൽക്കുന്ന വ്യക്തിത്വമാണ്. അങ്ങക്ക് കേരളത്തിൻ്റെ രാഷ്ട്രീയ ഇക്വേഷനൊക്കെ അറിയുന്ന ആളുമാണ്. കൊല്ലം ജില്ലയിൽ ബാലകൃഷ്ണപിള്ള ഉണ്ടായതുകൊണ്ടാണ് എൽ ഡി എഫിൻ്റെ ഈ വിജയമെന്ന് മനോജ് പറഞ്ഞാലും അങ്ങ് വിശ്വസിക്കും, വിശ്വസിച്ചതാണ് എന്ന് ഞാൻ കരുതുന്നില്ല. കാരണം കൊല്ലം ജില്ലയിൽ രണ്ടായിരത്തി പതിനൊന്നിലെ ഇലക്ഷനിലും എൽ ഡി എഫ് മോശമല്ലാത്ത പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. ചെറിയ വ്യത്യാസമാണ് മാത്രമാണ് ഇത്തവണ ഉണ്ടായത്.
ഞാൻ ഒരു ഘടകമെന്ന് മാത്രമാണ് പറഞ്ഞത്, അതിനെ പർവ്വതീകരിച്ചിട്ടില്ല ശ്രീ മൈനാജി.
അതേസമയത്ത് തൃശ്ശൂർ ജില്ലയിൽ ബാലകൃഷ്ണപിള്ളയുടെ ഒരാളുണ്ടോ?
ശ്രീ മൈനാജി അതിനെ പർവ്വതീകരിച്ചിട്ടില്ല, അതിനെ പർവ്വതീകരിച്ചിട്ടില്ല,
ഒരാളുണ്ടോ തൃശ്ശൂർ ജില്ലയിൽ ഒരാളുണ്ടോ ബാലകൃഷ്ണപിള്ളയുടെ? കോൺഗ്രസിൻ്റെ കേരളത്തിലെ ഏറ്റവും ശക്ത ശക്തമായ ആ ജില്ല ഇന്നത്തെ അവസ്ഥ എന്താ ഈ തെരഞ്ഞെടുപ്പിൽ? അപ്പോൾ അതും ഇതൊന്നും ബന്ധപ്പെടുത്തണ്ട. ബാലകൃഷ്ണപിള്ളയെ കൊണ്ടാണ് കൊല്ലത്ത് എൽ ഡി എഫിന് വിജയിക്കാൻ കഴിഞ്ഞത് എന്ന് പറഞ്ഞാൽ എൽ ഡി എഫിനെ അപമാനിക്കുന്നതിന് തുല്യമാണ്.
അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല ശ്രീ മൈനാജി. ചോദ്യം ഇതാണ്, അധികായനല്ല, നിവൃത്തികേടുള്ള ആളാണ് എങ്കിൽ അദ്ദേഹത്തെ ഇരു മുന്നണി, അല്ല ഒരു നിമിഷം, ഇരു മുന്നണിയിലും ഒരു ഒരു നിമിഷം ശ്രീ മൈനാജി, ഇരു മുന്നണിയിലും പെടുത്താതെ ഇരിക്കാനുള്ള തന്ത്രം, ഇരു മുന്നണിയിലും പെടുത്താതെ ഇരിക്കാനുള്ള തന്ത്രം നിങ്ങൾ അധികാരത്തിലിരിക്കുന്ന ഘട്ടത്തിൽ ബാലകൃഷ്ണപിള്ളയോട് കാട്ടിയിട്ടുണ്ട്.
ഞാൻ ഞാൻ പറയട്ടെ, അത് മനോജ് പറഞ്ഞല്ലോ, ഞാൻ പറയട്ടെ ഞാൻ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ അത്ര പറയണ്ട എന്ന് കരുതിയതാണ്. ഞാൻ പറയാം, താങ്കൾ എന്നെ സമ്മതിക്കുമോ? ഞാൻ പറയട്ടെ, ഞാൻ എന്നെ പറയാൻ അനുവദിക്കുമോ വേണോ?
ഞാൻ പറയട്ടെ വേണോ, ഞാൻ പറയട്ടെ. ബാലകൃഷ്ണ പിള്ളയുടെ ശക്തിയെ സംബന്ധിച്ച് എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ഒരു അസസ്മെൻ്റ് ഉണ്ട്. അതുകൊണ്ടാണ് എൽ ഡി എഫ് ഇത്തവണ ബാലകൃഷ്ണ പിള്ളയ്ക്ക് ഒരു സീറ്റും കൊടുത്ത് ആ സീറ്റ് വിജയിച്ച് എൽ ഡി എഫ് അധികാരത്തിൽ വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ആവശ്യങ്ങൾ അംഗീകരിച്ചോ ഇല്ലയോ എന്നൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ അദ്ദേഹം വേറൊരു സ്പേസ് തേടുന്നുണ്ട്. ആ തേടുന്നതിൻ്റെ ഭാഗമായി അവരെ ഒന്ന് സുഖിപ്പിച്ച് കളയാൻ വേണ്ടി തന്നെ ആയിരിക്കാം ഇങ്ങനെ പറഞ്ഞത് എന്ന് ആരെങ്കിലും പറഞ്ഞാൽ, എനിക്ക് ആ അഭിപ്രായത്തിൽ ഉറപ്പില്ല. ആരെങ്കിലും അങ്ങനെ ധരിച്ചാൽ അവരെ കുറ്റം പറയാൻ പറ്റുമോ?
അല്ല, ഞാൻ ഒന്ന് ശ്രീ അല്ലല്ല ഒന്ന് ഒന്ന് ശ്രീ മായിൻ ഹാജി ഒന്ന് ശ്രീ മായിൻ ഹാജി, അങ്ങൊരു കാര്യം മനസ്സിലാക്കണം.
വേറൊരു സ്പേസ് അദ്ദേഹം തേടുന്നുണ്ട്. ആ സ്പേസിൻ്റെ ആ സ്പേസിൻ്റെ ശൈലി എന്താണ് എന്ന് നമുക്കറിയാലോ.
കൊല്ലം ജില്ലയെ സംബന്ധിച്ചിടത്തോളം കൊല്ലം ജില്ലയെ സംബന്ധിച്ചിടത്തോളം മൂന്ന് എം എൽ എമാരുള്ള ആർ എസ് പി എന്ന് പറയുന്ന പാർട്ടി നിങ്ങൾ പാർലമെൻറ്റിൽ യു ഡി എഫിൻ്റെ ഭാഗമാക്കിക്കൊണ്ട് ഈ തെരഞ്ഞെടുപ്പിലും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും ഒരു പ്രധാന ആർ എസ് പി എന്ന് പറയുന്ന ഒരു ഘടകകക്ഷിയെ നിങ്ങൾ ഉപയോഗിച്ചു യു ഡി എഫിന് വേണ്ടി. എന്നിട്ട് പോലും കേരള കോൺഗ്രസിൻ്റെയും കൂടെ ഒരു സഹായം കൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഇത്രയും വലിയൊരു വിജയം കൊല്ലത്തുണ്ടാക്കാൻ പറ്റിയത്. ഒന്ന്. രണ്ട്, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഇവിടെ ഇപ്പോൾ പറയുന്നു, ഇവിടെ ആർ ബാലകൃഷ്ണപിള്ളയെ ഇങ്ങനെ തേജോവധം ചെയ്തുകൊണ്ട്, അല്ല ശ്രീ മായിൻ ഹാജി ഞാനൊന്ന് പറയട്ടെ, ഞാൻ പറയട്ടെ ഞാൻ അങ്ങ് അങ്ങ് പറഞ്ഞപ്പോൾ അങ്ങ് പറഞ്ഞപ്പോൾ ഞാൻ തടസ്സം അങ്ങ് പറഞ്ഞപ്പോൾ ഞാൻ അങ്ങ് പറഞ്ഞപ്പോൾ ഞാൻ ഇടപെട്ടില്ല അങ്ങ് പറഞ്ഞപ്പോൾ ഞാൻ ഇടപെട്ടില്ല ദയവായി പ്ലീസ്, അങ്ങ് പറഞ്ഞപ്പോൾ ഞാൻ ഇടപെട്ടില്ല, ഞാൻ പറയട്ടെ.
മനോജെ, മൂന്ന് എം എൽ എമാർ ആർ എസ് പിക്ക് ഉണ്ടായിരുന്നത്, മനോജെ മനോജെ മൂന്ന് എം എൽ എമാർ ആർ എസ് പിക്ക് ഉണ്ടായിരുന്നത് എൽ ഡി എഫിൽ നിന്നുകൊണ്ടാണ്. ഒന്നാണ് ഒന്നാണ് യു ഡി എഫിൽ നിന്നാണ് ഉണ്ടായത്. അതാണ് ഇവിടെ നഷ്ടപ്പെട്ടത്. താങ്കൾ എന്തെങ്കിലും പറഞ്ഞാൽ ശരിയാവോ?
അതുപോലെ തന്നെ
വേണിടപെടുന്നുണ്ട് താങ്കൾക്ക് പകരം ഞാൻ പറയുമ്പോൾ.
അങ്ങ് പറ ഞാൻ പറയട്ടെ, അതുപോലെ തന്നെ ആർ ബാലകൃഷ്ണപിള്ള എന്ന് പറയുന്ന വ്യക്തിത്വം ഞാനിവിടെ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ അൻപത് അറുപത് വർഷക്കാലമായി താൻ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു സെക്യുലർ സംവിധാനം, ഒരു മതേതരത്വ സംവിധാനം, ഒരു ജനാധിപത്യ സംവിധാനം, ആ സംവിധാനങ്ങളെ തകിടം മറിച്ചുകൊണ്ട് ഇന്ന് ആർക്കാണോ നേട്ടമുണ്ടാക്കേണ്ടത് അവരിതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ സംഭവം. അതുമായി ബന്ധപ്പെട്ട് കാശിൻ്റെ പേരിൽ, പണത്തിൻ്റെ പേരിൽ
ഞാൻ ഇടപെടുകയാണ് ഞാൻ ഇടപെടുകയാണ് R V Babu ആർ വി ബാബു ഇവിടെ ശ്രീ മായിനാജി ചൂണ്ടിക്കാട്ടുന്ന കാര്യം തള്ളിക്കളയാൻ കഴിയുന്നതാണോ? ഇപ്പോൾ അതൃപ്തനാണ് R Balakrishna Pillai. ചില മാറ്റങ്ങളെ പറ്റി അദ്ദേഹം ആലോചിക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ അത്തരം ചില സന്ദേശങ്ങൾ നൽകുന്നുണ്ടാകാം ഒരു വിലപേശൽ തന്ത്രം എന്ന നിലയിൽ. അപ്പോൾ അതുകൊണ്ട് ബാലകൃഷ്ണപിള്ള ഇതുവരെ പുലർത്താതെ പോകുന്ന ഒരു നിലപാട്, തീവ്രമായൊരു നിലപാടിപ്പോൾ അദ്ദേഹം കൈക്കൊണ്ടിരിക്കുന്നു എന്ന് കരുതാമോ ശ്രീ ആർ വി ബാബു?
അങ്ങനെയൊന്നും കരുത അങ്ങനെയൊന്നും കരുതേണ്ടതില്ല. ബാലകൃഷ്ണപിള്ളയെ സംബന്ധിച്ച് ഇപ്പോൾ സംഭവിച്ചത് ഒരു നേരത്തെ സൂചിപ്പിച്ച പോലെ ആ സദസ്സിൽ കാര്യങ്ങൾ പറഞ്ഞു വന്നപ്പോൾ കരുതലില്ലാതെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങളങ്ങ് പറഞ്ഞു. ഇത് നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, പല രാഷ്ട്രീയ നേതാക്കന്മാരും, ഇപ്പോൾ കാനൻ രാജേന്ദ്രൻ പറഞ്ഞില്ലേ, ഇതുപോലെ പല രാഷ്ട്രീയ നേതാക്കന്മാരും പല സന്ദർഭങ്ങളിലും ആ ഇഷ്യൂസ് പറയുന്ന സമയത്ത് അവരുടെ ഉള്ളിലുള്ള വികാരം അവരങ്ങ് പ്രകടിപ്പിച്ചു. പറഞ്ഞു കഴിഞ്ഞപ്പോൾ അത് വിവാദമായപ്പോൾ പറഞ്ഞു പോയല്ലോ എന്നുള്ള നിലയ്ക്ക് അത് അബദ്ധമായി. അപ്പോൾ അതിൽ നിന്നും രക്ഷ നേടാൻ അതിൻ്റെ രാഷ്ട്രീയ ഗൂഢാലോചന അതിനെന്നെ കൊടുക്കാൻ ശ്രമിച്ചു ഉണ്ടായിരിക്കാം. ആരെങ്കിലുമൊക്കെ ഇത് ടേപ്പ് റെക്കോർഡ് ചെയ്തിട്ടുണ്ടാവാം, ആ റെക്കോർഡ് ചെയ്തതെടുത്ത് അവർ പുറത്തേക്ക് വിട്ടിട്ടുണ്ടാകാം. അതൊക്കെ പറയാത്ത കാര്യങ്ങൾ എഡിറ്റ് ചെയ്ത് മാനിപ്പുലേറ്റ് ചെയ്ത് പറഞ്ഞുണ്ടാക്കുന്നതാണ് എന്ന് പറയുന്നത് അർത്ഥ അർത്ഥമില്ലാത്ത കാര്യമാണ്. ഇത് പറഞ്ഞ കാര്യമാണ്, പറഞ്ഞതിൽ തെറ്റുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. പിന്നെ ബാലകൃഷ്ണപിള്ളയ്ക്ക് ഇത് പറയുമ്പോഴേ ഇപ്പം നേരത്തെ സൂചിപ്പിച്ച പോലെ ബാലകൃഷ്ണപിള്ളയുടെ വ്യക്തിത്വം, ആ വ്യക്തിത്വം ഏതൊക്കെ നിലയ്ക്കാണ് പ്രവർത്തിച്ചിട്ടുള്ളത്, മത തീവ്രവാദ സംഘടനകളോടുള്ള അദ്ദേഹത്തിൻ്റെ ബന്ധം എന്തായിരുന്നു, ഇതേപോലെ മറ്റു പല മതേതരത്വത്തിൻ്റെ പേരിൽ അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥത എന്തുണ്ട്, ഇതൊക്കെ കേരള സമൂഹത്തിന് പ്രത്യേകം പറഞ്ഞു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല.
ശരി ശരി
ഞങ്ങൾക്ക് ഈ കാര്യത്തിൽ വളരെ വ്യക്തമായിട്ടുള്ള ഹലോ.
ശരി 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 ഞാൻ ഇടപെടുകയാണ്. ഞാൻ ഒരു ഇടവേളയിലേക്ക് പോവുകയാണ്. ഇടവേളയ്ക്ക് ശേഷം Super Prime Time ചർച്ച ചെയ്യുന്നത് ഖേദപ്രകടനം കൊണ്ട് പറഞ്ഞതിൻ്റെ പൊരുൾ പതിരാകുമോ? ഇടവേളയ്ക്ക് ശേഷം.